നിശയിൽ വിസ്മയം തീർത്ത് നിശാഗന്ധി പൂത്തു. കോതപാറ മംഗലത്തിൽ ജോർജ് മാണിയുടെ പൂന്തോട്ടത്തിലാണ് വിസ്മയം തീർത്ത നിശാഗന്ധി പൂക്കൾ വിരിഞ്ഞത്. രാത്രിയുടെ രാജ്ഞി പൂത്തതോടെ രാത്രിയിൽ പ്രദേശമാകെ സുഗന്ധവും പരക്കുകയാണ്.
ഉപ്പുതറ വളകോടും മംഗലത്തിൽ വീട് സുഗന്ധം പരത്തി നിശയുടെ രാജ്ഞി പൂത്തു. രാത്രി തൂവെള്ളപ്പൂക്കൾ വിരിയുന്നത് ആരെയും ആകർഷിക്കും. തൂവെള്ളപ്പൂക്കളും സുഗന്ധവുമാണ് നിശാഗന്ധിയുടെ പ്രത്യേകത. വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് നിശാഗന്ധി പൂക്കുന്നത്. ക്യൂൻ ഓഫ് നൈറ്റ് എന്നറിയപ്പെടുന്ന നിശാഗന്ധി കള്ളിമുൾ ചെടിയുടെ ഇനത്തിൽപ്പെട്ട സസ്യമാണ്. നിശാഗന്ധി ഭൂമിശാസ്ത്രപരമായി ഏകദേശം ഒരേ ഏരിയയിൽ ഒരേ സമയത്താണ് പൂക്കൾ വിരിയിക്കുന്നത്. ജോർജിന്റെ ഭാര്യ ജോളിയാണ് പൂന്തോട്ടം പരിപാലിക്കുന്നത്. തണ്ടുകൾ മുറിച്ചു വെച്ചാണ് നിശാഗന്ധി വളർത്തുന്നത്.
ഉണങ്ങി നിൽക്കുമായിരുന്നു ഇപ്രാവശ്യത്തെ ഉണക്കിന് പോകുന്ന ഓർത്തത്. പക്ഷേ കുറേ വെട്ടിക്കളഞ്ഞു, ഉണങ്ങി പോവാണല്ലോ എന്നോർത്തോണ്ട്. എന്നിട്ട് ആ കുറേ അത് വെട്ടിക്കളയാതിരിക്കുമായിരുന്നെങ്കിൽ അതും കൂടെ നിറഞ്ഞു പൂത്തേനെ. ഒരു നൂറെണ്ണത്തിന് മുകളിലുണ്ടായിരുന്നു. നല്ല മണമായിരുന്നു. ഞങ്ങൾ വീഡിയോ വെച്ചുകൊണ്ട് ഓണാക്കി വെച്ചുകൊണ്ടിരുന്നു ഇതൊന്ന് വിടരുന്നതൊന്ന് കാണാമെന്ന് വിചാരിച്ച്. പക്ഷെ നമ്മളവിടെ നിൽക്കുമ്പോൾ ഇത് വിടരുകയില്ല. ഞങ്ങളകത്ത് കയറി പോന്നു കഴിഞ്ഞാണ് ക്യാമറ അവിടെ ഓണാക്കി വെച്ചിട്ട് ഞങ്ങൾ പോന്നു. നല്ല മഴയായിരുന്നു. എന്നിട്ട് ഞങ്ങളതെല്ലാം അങ്ങനെ ചെയ്തിട്ട് പക്ഷെ അത് വിടർന്നില്ല. ഞങ്ങളകത്ത് കയറി പോന്നു കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴാണ് ഇത് വിടർന്ന സമയം എപ്പോഴാണെന്ന് നമുക്കറിയത്തില്ല. ഏഴര എട്ട് മണിക്ക് ശേഷമാണ് അതെല്ലാം വിടർന്നത്.
രാത്രിയിൽ നിശാഗന്ധി പൂക്കുന്നത് ക്യാമറയിൽ പകർത്താൻ ശ്രമിച്ചുവെങ്കിലും കഴിഞ്ഞില്ല. മനുഷ്യരുടെ സാമീപ്യം ഇല്ലാതാകുന്നതോടെയാണ് നിശാഗന്ധി പൂക്കുന്നത്. അർദ്ധരാത്രിയിലാണ് ഭൂരിഭാഗം നിശാഗന്ധിയും പൂക്കൾ വിടർത്തുന്നത്. നിശാഗന്ധി പൂത്തു തെരഞ്ഞ് കാണുവാൻ സ്വന്തക്കാരും അയൽക്കാരും സുഹൃത്തുക്കളുമടക്കം ഒട്ടേറെ പേരാണ് ഇവിടെ എത്തുന്നത്. K K Jayakumar, Idukki vision news, Upputhara.